ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് പുട്ടാണ്. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മളിവിടെ ബീഫ് പുട്ട് ഉണ്ടാക്കുന്നതിന് 1/2 കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ എടുത്തു വെച്ച ബീഫ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തു. ഇനി അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം ഉപ്പ് ഇത്രയും ചേർത്താൽ മതി. ബാക്കി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മസാല വഴറ്റുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത്, അത്യാവശ്യത്തിന് മാത്രം ഒന്ന് വെന്താൽ മതി. ഇനി ബീഫ് റെഡിയാകുന്ന സമയം കൊണ്ട് നമുക്ക് പുട്ടിനുള്ള പൊടിയൊന്ന് നനച്ച് വെക്കാം. ഞാനിവിടെ 1 കിലോ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഈ നെയ്യ് നിർബന്ധമില്ല, പക്ഷേ ഈ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ പുട്ടിനൊരു പ്രത്യേക ടേസ്റ്റും കാണും, നല്ല മയവുമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നെയ്യുടെ സ്മെല്ലൊന്നും താല്പര്യമില്ലാത്തവർക്ക് ഇത് ചേർക്കണ്ട കേട്ടോ, ഞാനിപ്പം ഒന്ന് ചേർത്തെന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഒരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടൊരു മസാല വഴറ്റിയെടുക്കണം. അതിനുവേണ്ടി പാൻ ചൂടാവുമ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പകുതി മൂപ്പായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി ഒരു 2 തണ്ട് കറിവേപ്പില കട്ട് ചെയ്തതും ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മൂപ്പിക്കാം. ഇനി നമുക്കതിലേക്കൊരു 3 മീഡിയം സൈസ് സവോള ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ ഇറച്ചിക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്, അതുകൊണ്ട് ഒരല്പം ഉപ്പ് മതി. ഈ സവോളയൊന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് മാത്രം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
സവോള ഇവിടെ നന്നായിട്ട് വഴന്നു വന്നു. ഇനി നമുക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അത്രയും അളവിൽ തന്നെ നമുക്ക് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം ഇവിടെ ഇപ്പം നന്നായിട്ട് മാറി. ഇനി നമുക്കതിലേക്കൊരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ ബീഫ് വെന്ത വെള്ളത്തിൽ കൂട്ട് ഒരല്പം ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ബീഫ് വേവിച്ചത്. അതിൻ്റെ വെള്ളം ഊർന്നു വന്നതാണ്. ആ കൂട്ടൊരു 2-3 സ്പൂണൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. ബീഫ് ഇവിടെ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ ചൂടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മളിവിടെ ബീഫ് പൊടിച്ചെടുത്തു. ഈ ഒരു പരുവത്തിന് മതിയാവും. ഇവിടെ ഇപ്പം തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ചിട്ടിപ്പം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. പോരാത്ത വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. വെള്ളം കുറവാണ്, നമുക്ക് കുറേശ്ശെ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. പുട്ടിൻ്റെ പൊടി നമ്മളിപ്പം നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. ഇതൊട്ടും കട്ടിയില്ലാതെ വേണേ. ഇനി വേണമെന്നുള്ളവർക്കൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പം അടിക്കുന്നില്ല, അല്ലാതെ തന്നെ കൈ വെച്ച് തന്നെ ഇത് നന്നായിട്ട് കട്ട ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് മൊത്തം 2.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്തത് ഈ ഒരു ഗ്ലാസ്സിന്. നമ്മൾ ആദ്യം 1.5 ഗ്ലാസ് ചേർത്ത് വെച്ചായിരുന്നു. പിന്നെ ഇപ്പം രണ്ടാമത് ഒരു ഗ്ലാസും കൂടെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്താൽ മതിയാകും. നമ്മളിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വീണ്ടും പൊടിച്ചെടുക്കുന്ന ആ ഒരു പരുവം. ഇനി നമുക്കതിലേക്ക് ഒരു മുറി തേങ്ങ ചിരവിയതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം.
വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ഒക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയിൽ നിന്നും ഒരു സ്പൂൺ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് പയ്യെ നിരത്തി കൊടുക്കണം. ഇനി ഒരു ഒന്നോ രണ്ടോ കൈപ്പിടി പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. ഒത്തിരി പ്രസ് ചെയ്ത് വെക്കണ്ടേ. വീണ്ടും ഒരു സ്പൂൺ മസാല വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഒരല്പം മസാലയും കൂടെ മുകളിലേക്ക് വെക്കാം. ഇനി ഇത് നമുക്ക് ആവി കയറ്റിയെടുക്കണം. കുക്കറിൽ ഇപ്പം നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. നമുക്കിനി റെഡിയാക്കി വെച്ചിരിക്കുന്ന പുട്ടും കുറ്റി വെച്ച് കൊടുക്കാം. എൻ്റെ പുട്ട് കുടത്തിനകത്ത് എന്നാ നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞെന്നാൽ ഒത്തിരി താമസമാണ് ആവി വരാൻ. ഞാൻ അതുകൊണ്ട് എപ്പോഴും കുക്കറിന് മുകളിലാണ് പുട്ട് റെഡിയാക്കിയെടുക്കുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് ആവി വന്നോളും. ഇനി നമുക്ക് ഈ ആവി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, 1 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ആവി വന്നു. ഇനി നമുക്ക് ഒരു 3 മിനിറ്റും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ആവി വന്നിട്ട് ഒരു 3-4 മിനിറ്റായി. നമുക്കിനി ഇതിൽ നിന്നും മാറ്റിയെടുക്കാം.
നമ്മുടെ പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കണം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.